Bigboss Malayalam season സെവൻ്റെ എപ്പിസോഡ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. Asianet Bigboss Malayalam season സെവനിൽ നിന്നും അങ്ങനെ Praveen എവിക്റ്റ് ആയിരിക്കുകയാണ്. Praveen Lalettan ഓട് ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ Lalettan ഓട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു, അടുത്തയാഴ്ചയിൽ തൻ്റെ പ്ലാനിങ്ങുകൾ എന്താണ് എന്നത്. അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് Lalettan പ്രവീണിനോട് പറയുന്നത്, എന്നാൽ പ്രേക്ഷകർ അത് സമ്മതിക്കും എന്ന് തോന്നുന്നില്ല, പ്രേക്ഷകർ അടുത്ത ആഴ്ച Praveen അത് എടുത്ത് കഴിക്കാൻ സമ്മതിക്കും എന്ന് തോന്നുന്നില്ല. പ്രേക്ഷക വിധി പ്രകാരം വളരെയധികം വിഷമത്തോടുകൂടി ഞാൻ പറയുകയാണ്, പ്രവീണാണ് ഈ വീക്ക് എവിക്റ്റ് ആയിരിക്കുന്നത് എന്നത്. പ്രവീണിൻ്റെ മുഖത്ത് വന്ന ആ ഒരു തൻ്റെ മാറ്റം അല്ലെങ്കിൽ ആ ഒരു ഫേഷ്യൽ എക്സ്പ്രഷൻ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്, ഒരു കാരണവശാലും Praveen ഇന്നലെ Bigboss മലയാളം സീസൺ സെവനിൽ നിന്നും എവിക്റ്റ് ആവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല എന്നത്. Praveen മാത്രമല്ല, Bigboss വീട്ടുകാരും പുറത്തുള്ള പ്രേക്ഷകരും ആരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല പ്രവീണായിരിക്കും എവിക്റ്റ് ആവുക എന്നത്. പക്ഷേ ഞാൻ എൻ്റെ മുൻപത്തെ ചില വീഡിയോകളിലൊക്കെ സൂചിപ്പിച്ചിരുന്നു, ചില അൺഒഫീഷ്യൽ സൈറ്റുകളിൽ Praveen എവിക്റ്റായി എന്നൊരു വാർത്ത പരക്കെ പ്രചരിക്കുന്നുണ്ട്, അതിൻ്റെ യാഥാർത്ഥ്യം നമുക്ക് എപ്പിസോഡിൽ കാണാം എന്നത്. പക്ഷേ പ്രവീണാണ് Bigboss മലയാളം സീസൺ സെവനിൽ നിന്നും ഇന്നലെ എവിക്റ്റ് ആയിരിക്കുന്നത്. പക്ഷെ നല്ലൊരു കണ്ടസ്റ്റൻറ്റ് തന്നെയായിരുന്നു, നല്ലൊരു ഗെയിമറായിരുന്നു, നിലപാടുകൾ പറയേണ്ട സമയത്ത് തൻ്റെ അഭിപ്രായങ്ങൾ വ്യക്തമാക്കിയിരുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. ടാസ്കുകൾ നല്ല രീതിയിൽ തന്നെ തനിക്ക് പറ്റാവുന്ന തൻ്റെ എഫേർട്ട് മുഴുവൻ ഇട്ടിരുന്ന ഒരു കണ്ടസ്റ്റൻ്റ് തന്നെയായിരുന്നു. എന്തോ നിർഭാഗ്യവശാൽ Praveen എവിക്റ്റ് ആയിരിക്കുന്നു. അതിൻ്റെ റീസൺ എന്താണ് എന്നത് പ്രേക്ഷകർക്കും അറിയില്ല, പ്രവീണിനും അറിയില്ല. Lalettan തന്നെ സ്റ്റേജിൽ വെച്ച ആ ഒരു കാര്യം മെൻഷൻ ചെയ്യുന്നുണ്ട്, ഒരു അൺഫെയർ എവിക്ഷൻ തന്നെയാണ്, നമ്മൾ ആരും പ്രതീക്ഷിച്ചിട്ടില്ല ഈ ഒരു പ്രവീണിൻ്റെ എവിക്ഷൻ എന്നത്. ശേഷം സ്റ്റേജിലെത്തിയതിന് ശേഷം Praveen പ്രേക്ഷകരോട് പറഞ്ഞ ആ ഒരു കാര്യം അത് വളരെയധികം നമ്മളൊക്കെ അത്രയധികം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് ഗെയിം കളിക്കുന്നവരെ മാത്രം അവിടെ നിലനിർത്താനായി ശ്രമിക്കുക, അങ്ങനെയുള്ളവർക്ക് മാത്രം വോട്ട് കൊടുത്ത് അവരെ തുടരാൻ അനുവദിക്കുക, അല്ലാതെ സേഫ് ഗെയിമേഴ്സായി നിൽക്കുന്ന, മിണ്ടാതെ അവിടെ ഒരു ഭാഗത്ത് ഒരു മൂലയ്ക്ക് അടിഞ്ഞുകൂടിയിരിക്കുന്ന കണ്ടസ്റ്റൻസിനെ ഒരു കാരണവശാലും അവിടെ നിലനിർത്തരുത്, അവർക്ക് വോട്ട് കൊടുക്കരുത്. ഗെയിം കണ്ട് അവരുടെ നിലപാടുകൾ മനസ്സിലാക്കി ഗെയിമറാണ് എന്ന് തോന്നുന്നവരെ മാത്രം തുടരാൻ അനുവദിക്കുക എന്നുള്ളതാണ് പ്രേക്ഷകരോട് Praveen പറയാൻ ആഗ്രഹിച്ചൊരു കാര്യം. അത് Praveen പറയുകയും ചെയ്തിരിക്കുന്നു. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ ഒരു വീക്ക് ഒരു കാരണവശാലും Praveen എന്ന ഈ ഒരു കണ്ടസ്റ്റൻ്റ് എവിക്റ്റ് ആവേണ്ട ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നില്ല. മറ്റു ചില സേഫ് ഗെയിമേഴ്സിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എന്തുകൊണ്ടും അവിടെ തുടരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ തുടരാൻ യോഗ്യതയുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു Praveen. പക്ഷേ ഇതൊരു അൺഫെയർ എവിക്ഷൻ ആണ് എന്നത് ഞാൻ വീണ്ടും പ്രേക്ഷകരെ ഓർമ്മിപ്പിക്കുകയാണ്. എന്തായാലും Asianet Bigboss Malayalam season സെവനിൽ നിന്നും Praveen എവിക്റ്റ് ആയിരിക്കുകയാണ്. So Bigboss Malayalam season സെവൻ്റെ കൂടുതൽ അപ്ഡേഷനുമായി നമ്മൾ വീണ്ടും കൂടിച്ചേരുന്നതായിരിക്കും. പ്രവീണിൻ്റെ ഈ ഒരു എവിക്ഷനെ പ്രേക്ഷകർ എങ്ങനെ വിലയിരുത്തുന്നു? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.